കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിച്ച സംസ്ഥാന അമച്വർ നാടക മത്സരത്തിൽ 4 പുരസ്കാരങ്ങളാണ് അടാട്ട് സ്വദേശികളായ സഹോദരങ്ങൾ സ്വന്തമാക്കിയത്. അടാട്ട് ഉടലക്കാവിൽ ഗ്രൗണ്ടിന് സമീപം പുറനാട്ടുകര വീട്ടിൽ ദേവദാസിന്റെയും ലളിതയുടെയും മക്കളായ നിഖിൽ ദാസും നിജിൽ ദാസുമാണ് നാടിന് അഭിമാനമായി മാറിയത്. പരേതനായ അച്ഛന്റെ പേര് നൽകിയിരിക്കുന്ന വീട്ടിൽ ഇരുവരും നാടകവിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ്. സുഹൃത്തുക്കളും സഹപാഠികളും സമാന ചിന്താഗതിക്കാരുമായ നാടകസ്നേഹികൾ ഒത്തുചേർന്ന് രൂപം കൊടുത്ത അമച്വർ നാടക സംഘമാണ് പഞ്ചമി തിയേറ്റേഴ്സ്. പഞ്ചമിയുടെ മൂന്നാമത്തെ നാടകമായ പൊറാട്ട് എന്ന നാടകത്തിനാണ് ഇത്തവണ സംസ്ഥാന പുരസ്കാരങ്ങൾ ലഭിച്ചത്. മികച്ച രണ്ടാമത്തെ നാടകം, മികച്ച രണ്ടാമത്തെ നാടകരചന, മികച്ച രണ്ടാമത്തെ സംവിധായകൻ എന്നീ പുരസ്കാരങ്ങൾ നിഖിൽ ദാസിനും മികച്ച രണ്ടാമത്തെ നടനുള്ള പുരസ്കാരം അനുജൻ നിജിൽ ദാസിനുമാണ് ലഭിച്ചത്. അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പൊറാട്ട് നാടകം എന്ന കലയുടെ പശ്ചാത്തലത്തിൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന ജാതീയതയുടെ ഭയപ്പെടുത്തുന്ന സാന്നിധ്യം അവതരിപ്പിക്കുകയാണ് പൊറാട്ട് എന്ന നാടകം.
പൊറാട്ട് എന്ന് പറയുന്ന നാടകം സത്യത്തിൽ ഏകദേശം ഒരു 1.5 വർഷം മുമ്പേ നമ്മളുടെ ഉള്ളിലുണ്ടായിരുന്നൊരു ആലോചനയാണത്. പൊറാട്ട് എന്ന് പറയുന്ന ഒരു കലാരൂപത്തെ നാടകത്തിലേക്ക് ഉൾക്കൊള്ളിക്കുകയും ആ കലാരൂപത്തെ ഉപയോഗിച്ചുകൊണ്ട് ഒരു നാടകം എങ്ങനെ രൂപപ്പെടുത്താം എന്നുള്ളത് ഒരാലോചനയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാം, ഇന്ത്യയിൽ ഈ രോഹിത് വെമുലയുടെ മരണത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു വലിയൊരു ദളിത് മൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അത്തരം മൂവ്മെൻറ്റുകളെ എങ്ങനെ നമ്മളുടെ ഒരു ആർട്ട് ഫോമിലേക്ക് കൊണ്ടുവരാമെന്നുള്ളൊരു ആലോചനയിൽ നിന്നാണ് സത്യത്തിൽ പൊറാട്ട് ഉണ്ടാവുന്നത്. നമുക്കെല്ലാവർക്കും ഓരോരോ ജാതി, പ്രസ്റ്റീജ്, സ്റ്റാറ്റസ് വാലുകളുണ്ട്. ഈ വാലുകളുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നതാണ് സത്യത്തിൽ പൊറാട്ട്. പൊറാട്ട് നാടകം എന്ന് പറയുന്നൊരു കലാരൂപത്തെ കൊണ്ട് നടക്കുന്ന ഒരു ആശാനും അദ്ദേഹത്തിൻ്റെ മകനും തമ്മിലുള്ളൊരു ആത്മബന്ധവും അതിൻ്റെ ഇടയിലേക്ക് വരുന്ന ജാതിയും സമൂഹവും ഒക്കെയാണ് ആ നാടകത്തിൻ്റെ പ്രമേയമായിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്തെടുത്തിട്ടുള്ളത്.
പൊറാട്ട് നാടക ആശാന്റെ അരങ്ങിലെ പ്രകടനവും ജീവിതത്തിലെ വിവിധ കാലഘട്ടങ്ങളും ആത്മസംഘർഷങ്ങളും ഹൃദയസ്പർശിയായ വിധത്തിൽ അഭിനയിച്ചു ഫലിപ്പിച്ചതിനാണ് നിജിൽ ദാസിന് പുരസ്കാരം ലഭിച്ചത്.
ഈ നാടകത്തിൻ്റെ സ്ക്രിപ്റ്റ് നിഖിൽ എഴുതുന്ന സമയം തൊട്ട് നമുക്കിതിലെ കഥാപാത്രങ്ങളെ കുറിച്ചൊരു ധാരണയുണ്ട്. എന്ത് കഥാപാത്രങ്ങളാണ് ഈ നാടകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത്. പക്ഷേ ഇത് ആരൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇപ്പം നമ്മൾ ഏകദേശം 30ഓളം വരുന്ന ആക്ടേഴ്സ് നമ്മുടെ ഈ സംഘത്തിലുണ്ട്. അപ്പോൾ ആരൊക്കെ ഏതൊക്കെ കഥാപാത്രം ചെയ്യണം എന്നുള്ളത് പിന്നീട് സെലക്ഷൻ, ഈ അക്കാദമിയുടെ മത്സരത്തിന് സെലക്ഷൻ കിട്ടിയതിന് ശേഷമാണ് നിഖിൽ തീരുമാനിക്കുന്നത്.
ഈ പൊറാട്ട് നാടകം കളിക്കുന്ന ആശാൻ, സ്ത്രീവേഷം കെട്ടി കളിക്കുന്ന ഒരു ആശാൻ എന്ന് പറയുന്ന കഥാപാത്രമാണ് ഞാൻ ഇതിനകത്ത് ചെയ്തത്. അപ്പോൾ നമുക്ക് കുറച്ച് സംഗീതമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് ഇത് കേട്ട സമയത്ത് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. കാര്യം ഇത് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും, പാട്ടും കളിയൊക്കെ ആയിട്ട് നമുക്കിത് ചെയ്യാൻ കുറച്ചും കൂടെ സുഖമായിരിക്കും എന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഇത് ചെയ്യാൻ തുടങ്ങുന്ന സമയത്താണ് ഇതൊരു ഒരു പാട്ടും കളിയും മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ഈ ആശാൻ എന്ന് പറയുന്ന ആ കഥാപാത്രത്തിൻ്റെ ആത്മസംഘർഷം, അതിൻ്റെ തീവ്രതകൾ പല കാലഘട്ടങ്ങൾ കാണിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും ചെറുപ്പ കാലം, ഭാര്യ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയം, കുട്ടി ജനിച്ച് കുട്ടിയുടെ സ്കൂൾ കാലഘട്ടം, ആ ഒരു ഏജ്, കുട്ടി വലുതായതിന് ശേഷമുള്ള കുറച്ചും കൂടെ ഏജ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ. അതേപോലെ പൊറാട്ട് നാടകം കളിക്കുന്ന സമയത്ത് സ്ത്രീ കഥാപാത്രമായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്, ഈ കഥാപാത്രം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, അപ്പം അങ്ങനെ പല കാലഘട്ടങ്ങൾ, പല ഈ കഥാപാത്രത്തിൻ്റെ തന്നെ പല വേരിയേഷൻസ് ഇതിനകത്ത് കടന്നു പോകുന്നുണ്ട്. അപ്പം അത് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഒരു രീതി, ഇപ്പോൾ നമ്മുടെ സംവിധായകൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു ടെക്സ്റ്റ് തന്നുകൊണ്ട്, ഒരു സ്ക്രിപ്റ്റ് തന്നുകൊണ്ട് ഇന്നാൾ ഇന്ന ഭാഗത്തുനിന്ന് വന്ന് ഇന്ന ഡയലോഗ് പറയൂ എന്ന് അങ്ങനെയല്ല, മറിച്ചൊരു സീൻ നമുക്ക് തന്നുകൊണ്ട് ആക്ടേഴ്സിനെ കൊണ്ട് തന്നെ ഇമ്പ്രവൈസ് ചെയ്യിപ്പിച്ചിട്ടാണ് നാടകം ഉണ്ടാക്കിയെടുക്കാറ്. അപ്പം ഈ നാടകം അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ സീനുകളും നമ്മളെ കൊണ്ട് തന്നെ ഇമ്പ്രവൈസ് ചെയ്യിപ്പിച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബ്ലോക്കായി നിൽക്കുന്ന സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ അത് നമ്മുടെ ഒരു ആലോചനയുടെ പരിമിതിയിൽ നിന്ന് എത്തി നിൽക്കുന്ന സമയത്ത് നിഖിൽ ഇടപെടും, നമ്മളതിനെ മാറ്റിയെടുക്കും. അതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്ന ചെറിയ ചെറിയ ഇമ്പ്രവൈസേഷനുകളെ കൂട്ടിച്ചേർത്ത് നാടകമാക്കിയെടുക്കും. അപ്പോൾ ആ സമയത്ത് ഈ കഥാപാത്രം ആയി മാറുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ഇപ്പോൾ നമുക്കുണ്ടാവുന്ന ചില പരിമിതികളുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളതും നമ്മൾ വായിച്ചിട്ടുള്ളതുമായിട്ടുള്ള പരിമിതമായിട്ടുള്ള അറിവുകൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഞാനൊരു കഥാപാത്രത്തെ രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് അത് വളർത്തിയെടുക്കുന്നതിൽ നിഖിലിൻ്റെ, സംവിധായകൻ്റെ പങ്ക്, അതുപോലെ നമ്മുടെ കോ ആക്ടേഴ്സിൻ്റെ, നമ്മുടെ എല്ലാ ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ 10-30ഓളം വരുന്ന ആക്ടേഴ്സ്, 15ഓളം ആക്ടേഴ്സും ടെക്നീഷ്യന്മാരടക്കം ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഈ നമ്മുടെ ഒപ്പമുള്ള ആളുകളുടെ ഒരു കോൺട്രിബ്യൂഷനൊക്കെ ഇതിനകത്ത് വളരെ അധികം സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ അവസാനം ഇപ്പം ഈ അവാർഡ് എന്നൊക്കെ പറയുന്നത് സന്തോഷം, പക്ഷേ അവാർഡിലേക്ക് എത്തുന്ന ആ കഥാപാത്രത്തെ, I mean അത് ലഭിക്കുന്നതിന് ആയി രൂപപ്പെട്ടിട്ടുള്ള കഥാപാത്രത്തിലേക്ക് എത്തുന്നതിന് ഇങ്ങനെ ഒരുപാട് വഴിയിലൂടെ കടന്നു പോയിട്ടുണ്ട്.
സംസ്ഥാന നാടക പുരസ്കാരങ്ങൾ ഈ വീട്ടിലേക്ക് വിരുന്നെത്തുന്നത് ഇതാദ്യമല്ല. 2019 പഞ്ചമി തിയേറ്റേഴ്സ് രൂപം കൊണ്ടതിനു ശേഷം ആദ്യം അരങ്ങിലെത്തിച്ച നാടകം മാളി ആയിരുന്നു. അന്ന് മാളിക്ക് 4 അവാർഡുകളും ലഭിച്ചിരുന്നു.
പഞ്ചമി തിയേറ്റേഴ്സ് സത്യത്തിൽ ഞങ്ങളിങ്ങനെ കേരളവർമ്മ കോളേജുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ കണ്ടിന്യൂസ് ആയിട്ടൊരു 4 വർഷം നാടകങ്ങൾ ചെയ്യാറുണ്ട് കോവിഡിന് മുമ്പ്. അങ്ങനെ ഞങ്ങളുടെ നാടക ബന്ധത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ കൂട്ടിച്ചേർത്ത് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു നാടക സംഘമാണ് പഞ്ചമി. അത് പല ആളുകളുണ്ട്. കേരളവർമ്മയിൽ പഠിച്ചു പോയ ആളുകൾ, നമ്മളുടെ നാടക വഴികളിൽ നമ്മളോടൊപ്പം ചേർന്നിട്ടുള്ള ആളുകൾ. അതിൻ്റെ ഒരു തുടക്കത്തിൽ സാഗർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളുടെ ഒരു സുഹൃത്തുണ്ട്. സാഗറും ഞാനും പിന്നെ അതുപോലെ നമ്മളുടെ അന്നുണ്ടായിരുന്ന കുറേ സുഹൃത്തുക്കളെല്ലാവരും ചേർന്നിട്ടാണ് ആ നാടകം സംഘം ഉണ്ടാക്കുന്നത്. അങ്ങനെ ആ നാടക സംഘം ഉണ്ടായി. ഞങ്ങൾ ആ വർഷത്തെ സംഗീത നാടക അക്കാദമിയുടെ അമേച്ചർ നാടക മത്സരത്തിന് മാളി എന്ന് പറയുന്നൊരു നാടകം പഞ്ചമിയുടെ ആദ്യത്തെ നാടകമായിട്ട് ലോഞ്ച് ചെയ്തു. അത് ആ നാടക മത്സരത്തിൽ ഒന്നാം സ്ഥാനം ഉൾപ്പെടെ 4 അവാർഡുകൾ, മികച്ച നാടകം, സംവിധായകൻ, രചന, പിന്നെ നടി, അങ്ങനെ 4 അവാർഡുകൾ കിട്ടി. രചന നിർവഹിച്ചത് ഞാനും സാഗറും കൂടി ഒരുമിച്ചായിരുന്നു. അങ്ങനെ 4 അവാർഡ്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം. പിന്നെ ഈ പറഞ്ഞതുപോലെ പല പല ആളുകൾ നമ്മളൊപ്പം കൂടി ചേർന്നപ്പോൾ എല്ലാവരും ഒരേ വൈബുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫാമിലി എന്നതുപോലെ തന്നെയാണ് നാടകം. അപ്പം നാടകം ഉണ്ടാക്കുന്നതിൻ്റെ വലിയ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അറിയാലോ. ഇന്നത്തെ കാലത്തൊരു നാടകം ഉണ്ടാക്കുക, അതിൻ്റെ ഇക്കണോമിക്കായിട്ടുള്ള സ്ട്രാറ്റജി, അത് കളിക്കണം, ഇതൊക്കെ വലിയ നമ്മുടെ സമൂഹത്തിൽ നമ്മളെത്ര പുരോഗമന ചിന്താഗതി പറഞ്ഞാലും ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതിനെയൊക്കെ നമ്മളുടെ ഈ ഒരു ഗ്രൂപ്പ് ഒന്നിച്ച് നിന്ന് ഫൈറ്റ് ചെയ്ത് പൊരുതി നമ്മളിപ്പോഴും മുന്നോട്ട് പോകുന്നു. അപ്പം അതാണ് പഞ്ചമിയെ കുറിച്ച് പറയാനുള്ളത്. അപ്പം ഞങ്ങൾ ഇനിയും ഇപ്പൊ പഞ്ചമിയായിട്ട് ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞങ്ങൾക്ക് ആദ്യത്തെ നാടക മത്സരം കഴിഞ്ഞതിന് ശേഷം അതിഭീകരമായിട്ടുള്ള പ്രതികൂലമായിട്ടുള്ള ഒരു സമീപനം സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും അക്കാദമിയുടെ ഭാഗത്തു നിന്നും ചെറുതായിട്ടുണ്ടായിട്ടുണ്ട്. ഇതിനെയൊക്കെ നമ്മൾ വീണ്ടും നാടകം കളിച്ചുകൊണ്ട് തന്നെ തരണം ചെയ്യാം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചൊരു സംഘമാണ്. ഞാൻ ഇപ്പം അതിൻ്റെ ഒരു ആർട്ടിസ്റ്റിക് ഡയറക്ടർ എന്നുള്ള നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഇപ്പം ഈ അവാർഡുകളും ഇതെല്ലാം ആ സംഘത്തിലെ എല്ലാവർക്കും ഈക്വലി ഷെയർഡാണ്. എല്ലാവരുടെയും പണിയുടെ അധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും പ്രശ്നങ്ങളും പരിമിതികളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ മറികടന്ന് ഞങ്ങൾ ഒരുമിച്ച് നാടകം എന്ന് പറയുന്നൊരു സ്പേസിൽ വരുമ്പോൾ അതിനു വേണ്ടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അത് പെൺകുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകുന്നതാണ് സത്യത്തിൽ ഈ നാടക സംഘത്തിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്.
സ്കൂൾ അധ്യാപകനായിരുന്ന നിഖിൽദാസ് ഇപ്പോൾ മുഴുവൻ സമയ നാടക പ്രവർത്തകനാണ്. കഴിഞ്ഞ 5 വർഷത്തോളമായി സ്കൂൾ, കോളേജ് കലോത്സവങ്ങളിൽ ഒന്നാമതെത്തുന്ന നാടകങ്ങൾ മിക്കപ്പോഴും നിഖിൽ ദാസിന്റെ നേതൃത്വത്തിൽ ഒരുക്കുന്ന നാടകങ്ങളാണ്.
ദുബായിൽ ഭരത് മുരളി നാടകോത്സവത്തിൽ അലൈൻ മലയാളി സമാജത്തിനു വേണ്ടി ഒരുക്കിയ നാടകം രണ്ടാം സ്ഥാനം നേടിയിരുന്നു. കൂടാതെ ഓസ്ട്രേലിയയിൽ 3 വർഷമായി നാടക പരിശീലനം നൽകുന്നതിനായി പോകുന്നുമുണ്ട്. ഇതിനെല്ലാം പുറമെ സിനിമയുടെ അണിയറ പ്രവർത്തനങ്ങളിലും നിഖിൽ ദാസ് സജീവമാണ്. ജോജു ജോർജിന്റെ പണി എന്ന സിനിമയിൽ സാഗർ സൂര്യയ്ക്കും ജുനൈസിനും അണിയറയിൽ പരിശീലനം നൽകിയതും നിഖിൽ ദാസ് ആയിരുന്നു. കൂടാതെ ഏതാനും സിനിമകളിൽ ചെറിയ രീതിയിൽ മുഖം കാണിച്ചിട്ടുമുണ്ട് നിഖിൽ. അനുജൻ നിജിൽ ദാസ് പുറനാട്ടുകര പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റൽ അസിസ്റ്റന്റായി ജോലി ചെയ്യുന്നു. അമ്മ ലളിത റിട്ടയേർഡ് നഴ്സിംഗ് അസിസ്റ്റന്റാണ്. ഇളയച്ചൻ നാടകപ്രവർത്തകനും മേളകലാകാരനുമായ മുരളി അടാട്ട് 1990-ൽ കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച നടനുള്ള പുരസ്കാരം നേടിയിട്ടുണ്ട്. ഗിരീഷ് കർണാടിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പ്രഥമ ദേശീയ അവാർഡും നേടിയിട്ടുള്ള മുരളി അടാട്ട് ഇവർക്ക് വലിയ പ്രചോദനമാണ്. നിഖിലിന്റെയും നിജിലിന്റെയും പുരസ്കാര നേട്ടമറിഞ്ഞ് നിരവധി പേരാണ് അഭിനന്ദനങ്ങളുമായി എത്തിയത്. വടക്കാഞ്ചേരി MLA Xavier Chittilappilly, Adat ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ, പുഴയ്ക്കൽ ഏരിയ സെക്രട്ടറി KS Subhash, DYFI ജില്ലാ സെക്രട്ടറി VP Sarath Prasad തുടങ്ങി നിരവധി പേരാണ് വീട്ടിലെത്തി അഭിനന്ദനമറിയിച്ചത്. ഇരുവരുടെയും നാടക പ്രവർത്തനങ്ങൾ സമൂഹത്തിന് ദിശാബോധം പകരുന്ന മികച്ച സൃഷ്ടികളുമായി മുന്നോട്ടു പോകട്ടെയെന്ന് നമുക്കും ആശംസിക്കാം. ATK News, Adat.